കൊല്ലം തേവലക്കരയിൽ അമ്മയെ മകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തേവലക്കര പടിഞ്ഞാറ്റക്കര സ്വദേശി കൃഷ്ണകുമാരിക്കാണ് വെട്ടേറ്റത്. മകൻ മനുമോഹനെ തെക്കുംഭാഗം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഷമീറുണ്ട്. ഷമീർ, വിവരങ്ങൾ.
സേതുലക്ഷ്മി, ഇയാൾ നിരന്തരമായി അമ്മയെ മർദ്ദിക്കാറുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതിയുമായി എത്തിയിട്ടുമുണ്ട്. ഇരുവരെയും തമ്മിൽ സംസാരിപ്പിച്ച ശേഷം പറഞ്ഞയക്കുകയായിരുന്നു പോലീസ് ചെയ്യാറുള്ളത്. ഇന്ന് അയാൾ മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മകൻ മനു മോഹൻ അമ്മയുമായി വഴക്കിട്ടത്. തുടർന്ന് പണം നൽകാത്തതോടെ കത്തി ഉപയോഗിച്ച് ഈ അമ്മയുടെ കവിളിലും കയ്യിലും വെട്ടി പരിക്കേൽപ്പിച്ചു. അമ്മയെ ഇപ്പോൾ കൃഷ്ണകുമാരി അമ്മയെ നിലവിൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നും ഈ പരിക്ക് ഗുരുതരമായതിനാൽ ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മനുമോഹനെ നിലവിൽ ഇപ്പോൾ ചവറ തെക്കുംഭാഗം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. മനുമോഹന്റെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ചവറ തെക്കുംഭാഗം പോലീസ് അറിയിച്ചിരിക്കുന്നത്. സേതുലക്ഷ്മി.
ശരി ഷമീർ.